വിശുദ്ധ ഗ്രന്ഥത്തിലെ എഴുപത്തി ഒമ്പതാം സങ്കീർത്തനം ഇസ്രായേലിനെ മോചിപ്പിക്കണമേ ദൈവമേ വിജാദിയർ അങ്ങയുടെ അവകാശത്തിൽ കടന്നിരിക്കുന്നു അവരങ്ങയുടെ വിശുദ്ധ മന്ദിരത്തെ അശുദ്ധമാക്കുകയും ജെറുസലേമിനെ നാശകൂമ്പരമാക്കുകയും ചെയ്തു അവർ അങ്ങയുടെ ദാസരുടെ ശരീരം ആകാശപ്പറവകൾക്കും അങ്ങയുടെ വിശുദ്ധരുടെ മാംസം വന്യമൃഗങ്ങൾക്കും ഇരയായി കൊടുത്തു അവരുടെ രക്തം ജലം പോലെ ഒഴുക്കി അവരെ സംസ്കരിക്കാൻ ആരുമുണ്ടായിരുന്നില്ല ഞങ്ങൾ അയാൾക്കാർക്ക് നിന്ദാപാത്രമായി ചുറ്റുമുള്ളവർ ഞങ്ങളെ പരിഹസിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്നു കർത്താവെ ഇത് എത്ര കാലത്തേക്ക് അവിടെ എന്നേക്കും കോപിച്ചിരിക്കുമോ അവിടത്തെ അസൂയ അഗ്നി പോലെ ജ്വലിക്കുമോ അങ്ങെ അറിയാത്ത ജനതകളുടെ മേലും അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കാത്ത ജനപദങ്ങളുടെ മേലും അങ്ങ് കോപം ചൊരിയണമേ അവർ യാക്കോബിനെ വിഴിഞ്ഞിക്കളയുകയും അവന്റെ വാസസ്ഥലം ശൂന്യമാക്കുകയും ചെയ്തു ഞങ്ങളുടെ പൂർവികന്മാരുടെ അകൃത്യങ്ങൾ ഞങ്ങൾക്കെതിരായി ഓർക്കരുതേ അങ്ങയുടെ കൃപ അതിവേഗം ഞങ്ങളുടെ മേൽ ചൊരിയണമേ ഞങ്ങൾ തീർത്തും നിലം പറ്റിയിരിക്കുന്നു ഞങ്ങളുടെ രക്ഷയായ ദൈവമേ അങ്ങയുടെ നാമത്തിന്റെ മഹത്വത്തെ പ്രതി ഞങ്ങളെ സഹായിക്കണമേ അങ്ങയുടെ പ്രതി ഞങ്ങളെ മോചിപ്പിക്കുകയും ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും ചെയ്യണമേ അവരുടെ ദൈവം എവിടെയെന്ന് ജനതകൾ ചോദിക്കാൻ ഇടയാക്കുന്നതെന്തിന് അങ്ങയുടെ ദാസരുടെ രക്തം ചിന്തിയതിന് അങ് ജനതകളോട് പ്രതികാരം ചെയ്യുന്നത് കാണാൻ ഞങ്ങൾക്ക് ഇടയാക്കണമേ ബന്ധിതരുടെ ഞരക്കം അങ്ങയുടെ സന്നിധിയിൽ എത്തട്ടെ വിധിക്കപ്പെട്ടവരെ അങ്ങയുടെ ശക്തി രക്ഷിക്കട്ടെ കർത്താവ് ഞങ്ങളുടെ അയൽക്കാർ അങ്ങയെ നിന്ദിച്ചതിന് ഏഴിരട്ടിയായി പകരം ചെയ്യണമേ അപ്പോൾ അങ്ങയുടെ ജനമായ ഞങ്ങൾ അങ്ങയുടെ മേച്ചിൽപ്പുറങ്ങളിലെ ആടുകൾ എന്നേക്കും അങ്ങയ്ക്ക് കൃതജ്ഞത അർപ്പിക്കും തലമുറകളോളം ഞങ്ങൾ അങ്ങയുടെ സ്തുതികൾ ആലപിക്കും